കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ലോക്സഭയൊന്ന് കുലുങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലോട്ട് എം പിമാർ കയറുന്നത് വരെ ഒരു മൂകത പിടിച്ച അവസ്ഥയായിരുന്നു. അവിടെ ആരൊക്കെയോ വന്നു പോകുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തിട്ട് പോകുന്നു, സ്പീക്കർ എന്ന് ഒന്നും നോക്കുന്നില്ല. നമ്മുടെ ടീച്ചറില്ല സ്കൂള് പോലെയായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ലോക്സഭ. പക്ഷേ ഇപ്പോൾ അ- അക്ഷരം പ്രതി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ശക്തമായിട്ടുള്ള പ്രതിപക്ഷമാണ്. അതിൽ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഒരു ഇന്ത്യയുടെ എക്കാലത്തെയും ഊർജം ആ, പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പരി പരിഗണനയിലെടുക്കേണ്ടുള്ള ഒരു കാര്യം. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസം നടന്നത്? പാർലമെന്റിൽ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി മുഖത്ത് നോക്കിക്കൊണ്ട് പല പല കാര്യങ്ങൾ എടുത്തിടുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? മണിപ്പൂർ വിഷയം, നീറ്റ് ഏഹ്, പരീക്ഷയുടെ വിഷയം, ആ, അങ്ങനെ നിരവധി. എന്നിട്ട് ഓരോ സമുദായക്കാരുടെയും ആ, ഫോ എന്താണ് വിശ്വാസപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, അവരുടെ ദൈവങ്ങളുടെ ഫോട്ടോകൾ, അതൊക്കെ എടുത്തു വെച്ച് കാട്ടിക്കൊണ്ട് പറയുകയാണ് ഇന്ത്യയിലുള്ള എല്ലാ മതസ്ഥരെയും അംഗീകരിക്കണം എന്ന് പറയുകയാണ്. എല്ലാ മതസ്ഥരുടെയും ആ, ഒരു കാര്യങ്ങളിൽ ഒരേ കണക്കുള്ള നീതി പുലർത്തണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അതിനോട് കൂട്ടിച്ചേർക്കുന്ന ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഹിന്ദുക്കളുടെ ആരുമല്ല എന്നുള്ളതാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ബി ജെ പി എന്ന് പറയുന്നത് ഹൈന്ദവ സമൂഹത്തിന് ഒന്നും ചെയ്യാത്ത ഒരു പാർട്ടി തന്നെയാണെന്നാണ് പറയുന്നത്. ബി ജെ പിയും നരേന്ദ്രമോദിയും കാണിക്കുന്നത് വെറും നെറികെട്ട രാഷ്ട്രീയമാണ് എന്നുള്ളത് ഏഹ്, ഹൈന്ദവ സമൂഹക്കാരോട് തുറന്നു പറയുകയാണ് ഏഹ്, രാഹുൽ ഗാന്ധി. നിങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിയിറക്കുകയാണ് നരേന്ദ്രമോദി. പല പല കാര്യങ്ങൾ വർഗീയ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രവണതയിലാണ് നരേന്ദ്രമോദി ഭരിക്കുന്നത് എന്നുള്ള നിരവധി കാര്യങ്ങൾ അവിടെ ഇതിനോടകം തന്നെ പറഞ്ഞു വെക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു, നരേന്ദ്രമോദി ഹൈന്ദവനും അല്ല, ഹൈന്ദവൻ ആകാനും സാധ്യതകളില്ല. അതിന് ഒരു കാരണമായിട്ട് പറയുന്നത് ഹൈന്ദവനായിട്ടുള്ള വിശ്വാസി, ഒരു ഹൈന്ദവ നേരായിട്ടുള്ള വിശ്വാസി ഒരിക്കലും വർഗീയത പറയില്ല എന്നുള്ളതാണ്. അവരുടെ ഗുരുക്കന്മാർ, അവരുടെ ആചാര്യന്മാർ, അവരുടെ രാമായണ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ നിരവധി കാര്യങ്ങളാണ്. അതിലുള്ള ആ നേരായിട്ടുള്ള ഹൈന്ദവനായിട്ടുള്ള ഒരു വ്യക്തിയല്ല നരേന്ദ്രമോദി എന്നുള്ളത് തുറന്നടിക്കുകയാണ് രാഹുൽ ഗാന്ധി. അങ്ങനെ നിരവധി കാര്യങ്ങൾ പാർലമെന്റിൽ സംസാരിച്ചു. പ്രതിപക്ഷം ആ, ശക്തമായിട്ട് ശക്തമായിട്ട് സംസാരിച്ച് തുടങ്ങി. നരേന്ദ്രമോദി ഇതിനു മുമ്പ് തന്നെ ചോദിക്കുന്ന പല ഇന്റർവ്യൂകളിൽ ചോദിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആരാണ് രാഹുൽ ഗാന്ധി എന്ന് നരേന്ദ്രമോദി ചോദിക്കുന്നു. ആരാണ് രാഹുൽ ഗാന്ധി, എന്താണ് രാഹുൽ ഗാന്ധി, എന്തിനാണ് രാഹുൽ ഗാന്ധി, എങ്ങനെ അങ്ങനെ ചോദിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ, രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഓരോ വിഷയത്തെയും എണീറ്റ് നിന്ന് മറുപടി പറയേണ്ട സാഹചര്യം എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും നാളും എന്താണ് നമ്മുടെ പാർലമെന്റിൽ നടന്നത്, എന്താണ് എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത്. ഒരു പ്രതിപക്ഷത്തിലുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉന്നയിച്ചാൽ അവിടെ മറുഭാഗത്തിരുന്നു കൊണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് ഒരു ഒരു പേടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ല. അതിനെ കൂടെ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്, പേടി നമ്മൾ മാറ്റിവെക്കണമെന്നും കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. ഭയം ഒരിക്കലും നമ്മളെ തുണയ്ക്കില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടും മുന്നോട്ട് തന്നെ പോവുക, അത് ഭയം ഭയത്തെ എന്താണ് നമ്മുടെ കൂടെ കൂട്ടരുത് എന്ന് പറയുന്ന പല മതപരമായിട്ടുള്ള വസ്തുതകൾ നരേന്ദ്ര രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നതിൻ്റെയൊക്കെ ഇടയ്ക്ക് നരേന്ദ്രമോദിയുടെ കുറേ സംഘി തീട്ടങ്ങൾ അവിടെ ഇരിപ്പുണ്ടല്ലോ, അവരൊക്കെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഇതെന്തുവാണ്, ഇങ്ങനെയാണോ ശിവൻ്റെയൊക്കെ ഫോട്ടോ ഉയർത്തിയ സമയത്ത് എന്തൊക്കെയാണ് ഭരണപക്ഷത്തുള്ള ബി ജെ പിക്കാർക്ക് അങ്ങ് ചൊടിക്കുകയാണ്. കൂടെ സ്പീക്കർ ഓംറിലെ സ്പീക്കറിനും അങ്ങ് ചൊടിച്ചു. കാരണം സ്പീക്കർ വിലക്കിയിരുന്നു, രാഹുൽ ഗാന്ധി ഒരിക്കലും ഇങ്ങനെയുള്ള ഫോട്ടോകളൊന്നും പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. അന്നേരം രാഹുൽ ഗാന്ധി തിരിച്ച് മറുപടി പറയുന്നുണ്ട്, എന്തുകൊണ്ട് പ്രദർശിപ്പിച്ചുകൂടാ, ഇത്രയും കാലം മതം പറഞ്ഞ് വിശ്വാസത്തെ പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി പാർലമെന്റിലും അതുപോലെ തന്നെ ജനങ്ങളുടെ മുന്നിലും പോയപ്പോൾ നിങ്ങൾക്ക് ഒന്നും മിണ്ടാനില്ലായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എന്നെ വിമർശിക്കുന്നു, അത് എന്തുകൊണ്ട് എന്നും കൂടി ചോദിച്ചു വെക്കുകയാണ്. ഓം ബിർളയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തില്ല, ഊമയ കണക്ക് ഇങ്ങനെ ഇരിക്കുമല്ലോ. സിഡോ സിഡോ സിഡോ, ഇത് ഇത് പറച്ചിൽ തന്നെയാണ് ഓം ബിർള. പണ്ട് ഓം ബിർളയ്ക്ക് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഒരു സൈഡിൽ തല തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും ചിരിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണല്ലോ നരേന്ദ്രമോദി ഇരിക്കുന്നത്, ഞാൻ ഉണ്ട്, എല്ലാം ഞാൻ ശരിയാക്കി തരാം. ഇപ്പം നല്ല രീതിയിലുള്ള മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി തുടർന്നത് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് പറയട്ടെ, വളരെയധികം സന്തോഷം തോന്നുന്ന, വളരെയധികം എന്താണ് നമുക്ക് ഊർജം തരുന്ന ഒരു പ്രവണതയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾ പോകുന്നത്. ഇതേ രീതിയിൽ തന്നെ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ പുൽവാമ അക്രമം, ആ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ആ ഒരു വിഷയത്തെ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള പ്രത്യേകമായിട്ട് പറയാനുള്ള ഒരു കാര്യം. അതിൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും കൈകൾ പതിഞ്ഞിട്ടുണ്ട്. ഇത്രയും എന്താണ് ആർമി ഉദ്യോഗസ്ഥരെ കൊലയ്ക്ക് കൊടുത്തതിൽ ബി ജെ പി സർക്കാരാണ് പിന്നിലെന്ന് സ്വന്തം ഗവർണർ, ജമ്മുവിലുള്ള സ്വന്തം ബി ജെ പിയുടെ തന്നെ ഗവർണർ പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിന് ഒരു വസ്തുത ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പോൾ ബി ജെ പിക്ക് ഇതിലുള്ള പങ്ക് എന്താണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടണം. കാരണം നമ്മൾ ഒന്നും മറന്നു പോകരുത്, കഴിഞ്ഞ കാര്യങ്ങൾ മറന്നു പോകരുത്, അതെടുത്തിടണം. അതെടുത്തിട്ടുകൊണ്ട് മനുഷ്യനെ നമ്മുടെ ജനങ്ങളിലെ അറിവുകൾ പറ പരത്തി വേണം. കാരണം രണ്ടായിരത്തി ഇരുപത്തൊമ്പത് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇവരുടെ കള്ളങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് തുറന്നു കാട്ടാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായിട്ട് അവിടെ തുടരാൻ ഒരു ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും തുറന്നു കാട്ടി ജനങ്ങളുടെ മുന്നിലെത്തണം. നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം, രാമക്ഷേത്രം എന്ന് പറയുന്ന ഒരു കോളിളക്കം, എന്താണ് ബാബരി മസ്ജിദ് തകർത്തിട്ട് പണിത ഒരു കോളിളക്കം. ഇദ്ദേഹം എന്താണ് വിചാരിച്ചത്? നരേന്ദ്രമോദിയും ബി ജെ പിയും വിചാരിച്ചത് നാനൂറ് സീറ്റിന് ഈ രാമക്ഷേത്രം മതി എന്ന് ചിന്തിച്ച ഒരു സാഹചര്യമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു പൊടുന്നനെ ഉള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദിൽ പോലും വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലുള്ള ഒരു വർഗീയപരമായിട്ടുള്ള ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ട് അതിനുശേഷം ഇങ്ങോട്ട് ഒരു തീവ്രവാദ പ്രവർത്തനത്തിനൊന്നും എന്താണ് ഒരു ഒരു കൈ വെക്കാനതിൻ്റെ കാരണം രാമക്ഷേത്രമുണ്ട്, ആ രാമക്ഷേത്രം എനിക്ക് നാനൂറ് സീറ്റ് തരും, ഹൈന്ദവ വിശ്വാസികൾ എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു ഒരു ലളിതമായ മനസ്സിലുള്ള ഒരു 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 അറിവ് അദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയൊന്നും പറയാനത്. പാകിസ്ഥാനിലുള്ള തീവ്രവാദികളെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കൊണ്ടുവന്നിട്ടുള്ള ചാരന്മാരായിട്ടുള്ള തീവ്രവാദികളെയോ ഒന്നും എടുത്തു വെച്ച് കാട്ടാനത്, അവരൊക്കെ ഒരു പ്രവൃത്തി കൊടുക്കാനത്. ഇനി അങ്ങോട്ട് ഈ വിഷയത്തെ എടുത്ത് കാട്ടണം എന്നുള്ളതാണ് എൻ്റെ അഭി അഭ്യർത്ഥന. കാരണം നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഇപ്പോഴും ഇപ്പോഴും ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീരമൃത്യു വരിച്ച ആർമി ഉദ്യോഗസ്ഥരുടെ ഭാര്യ കുടുംബമൊക്കെ ഇപ്പോഴും ഇതിൻ്റെ ന്യായത്തിന് നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അതൊക്കെ പറയണം. നീറ്റ് പരീക്ഷ മാത്രമല്ല, നമ്മുടെ മുന്നിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം തുറന്നു കാട്ടണം. സ്പീക്കറെ വാ അടപ്പിക്കണം. പഴയ സ്പീക്കറിന് എന്ത് പിൻവാതിലിലൂടെ പുറത്താക്കിയ രാഹുലും നമ്മുടെ മഹുവ മൊയ്ത്രയും പോലുള്ള എം പിമാർ ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ലോക്സഭ കൂടിയ സമയത്ത് നമ്മൾ കണ്ടതാണ്, കെ സി വേണുഗോപാൽ അത്യുജ്വലമായിട്ടുള്ള എന്താണ് ഒരു പ്രകടനം കാണി കാഴ്ചവെക്കുക നമ്മൾ കണ്ടതാണ്. ഇനി അങ്ങോട്ട് അങ്ങ് തുടരുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.